അപ്പൊ നമ്മളോട് ഇനി കാര്യങ്ങൾ പറയാനായിട്ട് കാത്തിരിക്കുന്ന ആള് ചെസ്റ്റ് നമ്പർ 15 ആണ്. ഓടി വാ, അനുസരണുള്ള കുട്ടിയാണ്, ഓടി വന്നിട്ടുണ്ട്. പേരെന്താ?
സച്ചിൻ.
സ്ഥലം?
കോഴിക്കോട് മൊകോര്.
കോഴിക്കോട് നിന്ന് വരികയാണല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഓഡിഷൻ?
അടിപൊളിയായിരുന്നു.
തകർത്തു.
ഓ,
ജഡ്ജസ് ഒക്കെ എന്ത് പറഞ്ഞു എന്നിട്ട്?
അടിപൊളിയായിരുന്നു പറഞ്ഞു.
കലക്കിന്ന് പറഞ്ഞു. നമുക്കെന്ത് തോന്നി?
കുഴപ്പമില്ലായിരുന്നു തോന്നി.
ആരുടെ കൂടെ വന്നത് ഇങ്ങോട്ട്?
അമ്മ, അച്ഛൻ, ഏട്ടൻ.
മൂന്നുപേരും കൂടെ സപ്പോർട്ട് ചെയ്യാൻ കട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഓ, ഉണ്ടായിരുന്നു.
എന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ചെറിയൊരു പേടി അല്ലെങ്കിൽ ഒരു സന്തോഷം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? പ്രതീക്ഷ?
സന്തോഷമുണ്ടായിരുന്നു.
ചോദിക്കുന്നതിന് മുമ്പ് ആൾ ഉത്തരം പറഞ്ഞു സന്തോഷമുണ്ടെന്ന്. അപ്പം ഹോപ്പുണ്ടോ കിട്ടുമെന്ന്?
ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ടൊക്കെ. ഓക്കെ. അപ്പം ഇത് നമുക്ക് എത്ര നാളായി ഈ പാട്ടിനോടുള്ളൊരു ഇഷ്ടമൊക്കെ തുടങ്ങിയിട്ട്?
കുട്ടിയാകുമ്പോഴേ തുടങ്ങിയിട്ടുണ്ട്.
കുട്ടിയാവുമ്പോഴേ തുടങ്ങിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇപ്പൊ ആളും വലിയ ആളായിട്ടുണ്ട്. ഓക്കെ. ഇപ്പൊ ഏത് ക്ലാസ്സിലാ?
ഇപ്പോൾ 8-ല്.
ഇപ്പൊ 8ലാണ്. കുട്ടി എന്ന് പറയുമ്പം ഏത് ക്ലാസ്സിൽ തുടങ്ങിയതായിരിക്കും?
LKG, LKG, UKG ആ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്.
ഭയങ്കര കുട്ടിയായിരിക്കും തൊട്ട് തുടങ്ങിയതാണ് LKG UKG അല്ലേ? ഓക്കെ. ആ ഇഷ്ടം വളർന്ന് വലുതാകാൻ സപ്പോർട്ട് ചെയ്തത് ആരൊക്കെയാ?
അച്ഛനും അമ്മയാണ് കൂടുതലായിട്ട്. പിന്നെ ഏട്ടനും എൻ്റെ കൂടെ തന്നെ നിൽക്കും. ഏട്ടനും അച്ഛനും പാടും.
ഏട്ടനും അച്ഛനും പാടും. അമ്മയെ കൊണ്ട് നിങ്ങൾ പാടി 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 പിടിക്കാൻ ശ്രമിക്കാറുണ്ടോ?
ഇല്ല, അമ്മ സപ്പോർട്ട് ചെയ്യും നല്ലോണം.
ആ, അമ്മ പ്രോത്സാഹിപ്പിക്കും.
അമ്മ പ്രോത്സാഹിപ്പിക്കും.
ഞങ്ങൾ അച്ഛനും മക്കളും പാടും, അമ്മ പ്രോത്സാഹിപ്പിക്കും അല്ലേ?
എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. എൻ്റെ ഭാവന രസലവനത്തിൽ വന്നു ചേർന്നൊരു വനമോഹിനി, വർണ്ണസുന്ദരമാം താലങ്ങളേന്തി വന്യപുഷ്പഗാനം നിറയാ നിന്നെ വരവേൽക്കുവാനായൊരുങ്ങി നിന്നു. ആ ആ ആ ആ ആ ആ ആ ആ.
ആ, സൂപ്പർ, കലക്കി. എന്റെ സ്വപ്നത്തിൽ എന്ന് തുടങ്ങിയ പാട്ടാണ് പാടിയത്. ശരിക്കും എന്റെ സ്വപ്നം എന്താ?
പിന്നെ വലിയ പാട്ടുകാരനാവണമെന്നാണ്.
വലിയ പാട്ടുകാരനാകണമെന്നാ. ആരെപ്പോലെ വലിയ പാട്ടുകാരനാകണം?
യേശുദാസ് സാർ പോലെ തന്നെ.
ദാസേട്ടനെ പോലെ വലിയ പാട്ടുകാരനാകണമെന്നാണ് ആഗ്രഹം. നടക്കട്ടെ കേട്ടോ.
ഓ,
ഓക്കെ, അപ്പോൾ ഓൾ the best.
thank you.
നമുക്ക് സെലക്ഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം.
ആ,
അപ്പോൾ ഓൾ the best, അടിച്ചു പൊളിച്ചോ.
അടിച്ചു.
ബൈ.
ബൈ.